ആദ്യ സംഘത്തിൽ നിന്നും ശശി തരൂർ പുറത്താണ്. പിന്നാലെ ബി ജെ പി കേന്ദ്രമന്ത്രിയെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിൽ മാനനഷ്ട കേസിന് ശശി തരൂരിനെതിരെ കോടതിയുടെ നോട്ടീസുമെത്തി. ഏഴു സംഘങ്ങളിലായി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന പാകിസ്ഥാനെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാനും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദ്യ പ്രതിനിധി സംഘം ഇന്ന് പുറപ്പെടുമ്പോൾ ആദ്യ മൂന്ന് പ്രതിനിധികളിൽ തരൂരില്ല. പകരം ഏഴ് പ്രതിനിധി സംഘങ്ങളിൽ ആദ്യ മൂന്ന് ടീമാണ് ഇന്ന് പുറപ്പെടുക. ജനതാദൾ നേതാവ് സഞ്ജയ് ഝാ നയിക്കുന്ന മൂന്നാമത്തെ സംഘം, ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ നയിക്കുന്ന നാലാമത്തെ സംഘം, D M K M P Kanimozhi നയിക്കുന്ന ആറാമത്തെ സംഘം എന്നിവരാണ് ഇന്ന് യാത്ര തിരിക്കുകയെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചു. ആദ്യ പ്രതിനിധി സംഘം യാത്ര തിരിക്കുന്നതിന് മുന്നോടിയായി ഇന്നലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ബ്രീഫിംഗ് നടക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾ സംബന്ധിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര വിശദീകരിക്കുകയും ചെയ്തു. ഒന്നര മണിക്കൂറിലധികം നീണ്ടുനിന്ന ബ്രീഫിംഗിൽ വെടിനിർത്തൽ സംബന്ധിച്ച യു എസ് അവകാശവാദങ്ങളിലും ചൈനയുടെ നിലപാടുമൊക്കെ ചർച്ചയായി മാറി. എന്നാൽ അതേസമയം ടി വി ചർച്ചയ്ക്കിടെ അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ നൽകിയ മാനനഷ്ട കേസിൽ ശശി തരൂരിന് ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ചന്ദ്രശേഖറിന്റെ ക്രിമിനൽ മാനനഷ്ട കേസ് തള്ളിയ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിനെതിരെയുള്ള ഹർജിയിലാണ് ജസ്റ്റിസ് രവീന്ദർ ദുജയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. കേസ് തുടർവാദത്തിനായി സെപ്റ്റംബർ പതിനെട്ടിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ദേശീയ ചാനലിൽ നടന്ന ചർച്ചയിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന തരൂർ അപമാനിച്ചു എന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആരോപണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ശശി തരൂർ അടുത്ത ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാനെതിരെ പോരാടാനായി ലോകരാജ്യങ്ങളിലേക്ക് പുറപ്പെടും. അതിനായി ചേർന്ന യോഗങ്ങളിലൊക്കെ തന്നെ തരൂർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് എം പി ശശി തരൂർ നയിക്കുന്ന പ്രതിനിധി സംഘം ശനിയാഴ്ചയാണ് പുറപ്പെടുക എന്നാണ് കേന്ദ്രമന്ത്രി പാർലമെന്ററി കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തുക യു എയിലാണ്. ശേഷം ലിബേറിയ, കോങ്കോ, പശ്ചിമാഫ്രിക്കൻ രാജ്യമായ സിയേറ ലിയോൺ എന്നിവിടങ്ങളിൽ സന്ദർശനവും നടത്തും. ഏഴംഗ സംഘങ്ങളിൽ ഷിൻഡെയാണ് പ്രായം കുറഞ്ഞ സംഘത്തലവൻ. മുസ്ലിം league M P E T Muhammad Basheer ഉൾപ്പെടുന്നതാണ് സംഘം. ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ് എന്നും ആക്രമിച്ചാൽ കൃത്യമായ തിരിച്ചടി നൽകുമെന്നുമുള്ള വ്യക്തമായ സന്ദേശം രാജ്യങ്ങൾക്ക് നൽകുമെന്നാണ് ഷിൻഡെ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക വികസനമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാൻ തീവ്രവാദം വളർത്തുന്നത് ആ തിരക്കിലാണ് എന്നും ഷിൻഡെ കടന്നാക്രമിച്ചിരിക്കുകയാണ്.